Bigg Boss Malayalam season 6. അപ്പോൾ ഇന്ന് വീക്കെൻഡ് എപ്പിസോഡിന്റെ ഷൂട്ട് നടക്കാൻ പോവാണ്. സ്വാഭാവികമായിട്ട് ഗബ്രി പുറത്തു പോയതോടുകൂടി ജാസ്മിൻ പ്രതീക്ഷിച്ചിരിക്കുന്നത് ഈ വീക്കിൽ, അതായത് ഈ വീക്കെൻഡിൽ ചിലപ്പോൾ തിരിച്ചു വരുമെന്നുള്ള ഒരു കാര്യത്തിലാണ്. ഗബ്രി തിരിച്ചു വരുമെന്ന പ്രതീക്ഷ ഇപ്പോഴും ജാസ്മിൻ കൈവിട്ടിട്ടില്ല. ചലഞ്ചേഴ്സായിട്ട് അല്ലെങ്കിൽ അതിഥികളായിട്ട് വന്നവർ വഴിയൊക്കെ ചില സൂചനകൾ കിട്ടിയിട്ടും ജാസ്മിൻ്റെ ഉള്ളിൽ ഇപ്പോഴും ആ ഒരു പ്രതീക്ഷ അവശേഷിക്കുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് വേറൊരു പ്രശ്നമുണ്ട് കേട്ടോ. കഴിഞ്ഞ ആഴ്ച ജാസ്മിൻ പറഞ്ഞത് ഗബ്രി തിരിച്ചു വന്നില്ലെങ്കിൽ തനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, താൻ ക്വിറ്റ് ചെയ്ത് പോകുമെന്നാണ് ജാസ്മിൻ പറഞ്ഞത്. അപ്പോൾ ഇന്ന് ജാസ്മിൻ ആ വിഷയത്തെക്കുറിച്ച് എന്തായിരിക്കും പറയുക? ഗബ്രി തിരിച്ചു വരില്ല എന്ന് കാണുമ്പോൾ മാനസികമായി തകർന്ന് ഗബ്രിയെ മിസ് ചെയ്യാൻ കഴിയാതെ ജാസ്മിൻ ബിഗ് ബോസിൽ നിന്ന് ക്വിറ്റ് ചെയ്യുമോ, അതോ ജാസ്മിൻ ആ പറഞ്ഞ കാര്യങ്ങൾ മറന്ന് അതിനെയൊക്കെ അതിജീവിച്ച് മുന്നേറുമോ? ഇതാണ് നോക്കാനുള്ളത്. ജാസ്മിൻ ക്വിറ്റ് ചെയ്യരുത് എന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്, കാരണം ഒരു കോണ്ടന്റ് ക്രിയേറ്ററാണ്. പക്ഷേ കഴിഞ്ഞ ആഴ്ച ജാസ്മിൻ പറഞ്ഞത് അങ്ങനെയാണ്, ഗബ്രി അടുത്ത ആഴ്ച വന്നില്ലെങ്കിൽ ഞാൻ ക്വിറ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. നമുക്കിന്നറിയാം ക്വിറ്റ് ചെയ്യുമോ ഇല്ലയോ എന്ന്.